ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും വന്നിട്ടുള്ളത് കുറച്ചധികം പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിൽ ഇൻഡോറും ഔട്ട്ഡോറും വെർട്ടിക്കലും ഹാങ്ങിങ്ങും അങ്ങനെ പലതരം പ്ലാന്റ്സും ഉണ്ട്. അപ്പോൾ 10 രൂപ മുതലുള്ള പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതാ ഈ ഒരു മൊക്കാറ ഓർക്കിഡ് സെയിലിനുള്ളതാണ് കേട്ടോ. വേണ്ടവരുണ്ടെങ്കിൽ പറയുക. അപ്പം നമ്മൾ ആദ്യം തന്നെ കാണിക്കുന്നത് കുറച്ച് ഇൻഡോർ പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഈ ഒരു ഫിലോഡെൻഡ്രോം ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കണ്ടോ ഈ ഒരു ലീഫിൻ്റെ പ്രത്യേകത. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 250 രൂപയാണ് കേട്ടോ. ഈ കാണുന്ന സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ നമ്മുടെ 10 രൂപ മുതലുള്ള പ്ലാന്റ്സൊക്കെ കുറച്ച് ലാസ്റ്റാണ് വരുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം, എന്നാൽ ചെറിയ വിലയുടെ പ്ലാന്റ്സൊക്കെ കാണാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതാ വീണ്ടും വന്നിട്ടുള്ളത് ഒരു അലോക്കേഷ്യയുടെ പ്ലാന്റാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. കാണിക്കുന്ന പ്ലാന്റ്സ് തന്നെയാണ് തരുന്നത്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 200 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ആന്തൂറിയം ഇനത്തിൽപ്പെട്ട ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പേര് ആന്തൂറിയം ഹോക്കറി എന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫ് കണ്ടോ, ആന്തൂറിയത്തിൻ്റെ ഒരു ഷേപ്പും വരുന്നില്ല കേട്ടോ. പക്ഷെ ഇതാ ഇതുപോലെയായിരിക്കും ഇതിൻ്റെ ഫ്ലവർ ഉണ്ടാവുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 200 രൂപയാണ്. അപ്പോൾ ഇത് ഡയറക്റ്റ് സൺലൈറ്റ് കിട്ടാത്ത ഭാഗത്തൊക്കെ വെക്കാൻ പറ്റും കേട്ടോ. ഔട്ട്ഡോറിൽ വെക്കാൻ പറ്റിയതാണ്. പിന്നെ വരുന്നത് കളർഫുള്ളായിട്ടുള്ളൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ക്രോട്ടനൊക്കെ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ ഈ ഒരു ഐറ്റം ഇതാ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഇത്രയും വലിയൊരു പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ് കേട്ടോ. അപ്പോൾ ലീഫി പ്ലാന്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ നല്ലൊരു ചോയ്സാണ് കേട്ടോ ഈ ഒരു കളർഫുള്ളായിട്ടുള്ള ക്രോട്ടൺ. ഇതിൻ്റെ പിന്നെ വരുന്നത് ഈ ഒരു എയർ പ്ലാന്റ് ആണ് കേട്ടോ. എയർ പ്ലാന്റിനൊക്കെ നല്ല റേറ്റ് ഉള്ള പ്ലാന്റാണ്. നമ്മളും ഇത് അത്യാവശ്യം റേറ്റ് കൊടുത്ത് വാങ്ങിയൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഒരു കെയറും എന്ന് പറഞ്ഞാൽ ഒരു കെയറും മണ്ണോ വെള്ളമോ ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. ചുമ്മാ ഒരു കയറിലിങ്ങനെ കെട്ടി ഇട്ടാൽ മതി കേട്ടോ. ഇങ്ങനെ ഹാങ് ചെയ്തിട്ടാൽ മതി എവിടെയെങ്കിലുമൊക്കെ. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് 180 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു മോഡല് സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ഒരു സിൽവർ കളറും ഗ്രീനും വൈറ്റും എല്ലാം കൂടെ വന്നിട്ടുള്ള ഈ ഒരു നാരോ ലീഫിൽ വന്നിട്ടുള്ള ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റും 180 തന്നെയാണ്. അപ്പോൾ ഇൻഡോർ പ്ലാന്റ് ആക്കിയിട്ട് വെക്കാൻ പറ്റിയ ബെസ്റ്റ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ഒക്കെ. നമുക്ക് അകത്ത് റൂമിലോ എവിടെ വേണമെങ്കിലും നമുക്ക് സ്നേക്ക് പ്ലാന്റ് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതാ വരുന്നത് ഈ ഒരു എലിഫൻറ്റ് ഇയർ എന്നറിയപ്പെടുന്ന ഈ ഒരു പ്ലാന്റ് ആണ് കേട്ടോ. ആനച്ചെവിയൻ ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 280 രൂപയാണ്. അപ്പോൾ കണ്ടില്ലേ, നല്ല വലിയ പ്ലാന്റ് ആണ്. ഇതുപോലൊരു വൈറ്റ് പോട്ടിലൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു സ്നേക്ക് പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഡാർക്ക് വെറൈറ്റി ആണ്. അപ്പോൾ അധികം പൊക്കത്തിലൊന്നും പോകാതെ നമ്മുടെ ആ നോർമൽ ഐറ്റം അല്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 150 രൂപയാണ്. ഇനി വരുന്നത് പെട്രിയാണ് കേട്ടോ. ഈ സൈസിലുള്ള പെട്രിയാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ് കേട്ടോ. വയലറ്റ് കളറാണ് ഇത് ഫ്ലവർ.
പിന്നെ വരുന്നത് ഈ ഒരു ബട്ടൺ റോസാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വെരിഗേറ്റഡ് മെലസ്റ്റോമയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 90 രൂപയാണ്. അപ്പോൾ ഇത് വാങ്ങിയത് നമ്മൾ ഇതിലും റേറ്റ് കൊടുത്തിട്ടാണ് കേട്ടോ. ഇതിൻ്റെയും ഇരട്ടി വില കൊടുത്ത് വാങ്ങിയ പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇതാ നമ്മൾ എത്രയും ഓഫറിലാണ് കേട്ടോ ഈ ഒരു പ്ലാന്റ് ഇപ്പോൾ തരുന്നത്. അപ്പോൾ കുറച്ച് പ്ലാന്റ്സ് ഉള്ളൂ, വേണ്ടവർ വേഗം ഓർഡർ ചെയ്യുക. 90 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് മരമുല്ലയാണ് കേട്ടോ. മരമുല്ലയുടെ റേറ്റ് വരുന്നത് 70 രൂപയാണ്. പിന്നെ വരുന്നത് പവിഴമല്ലിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 60 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു വയലറ്റ് കൂഫിയാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഈ ഒരു ലൈറ്റ് പർപ്പിൾ കളറിൽ വരുന്ന മെലസ്റ്റോമയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കുറച്ച് പേർക്ക് പ്ലാന്റ്സ് അയച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഇനിയും പെൻഡിങ്ങിലുണ്ട് അയക്കാനായിട്ട്. അപ്പോൾ ഇനി പെരുന്നാൾ ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞിട്ടാവും നമ്മുടെ സ്റ്റോക്ക് വരിക കേട്ടോ. അപ്പോൾ ഈ റോസൊക്കെ ഇതാ ഇന്നലെ ഉച്ചയ്ക്ക് പെട്ടെന്ന് അർജൻറ്റായിട്ട് വേണമെന്ന് പറഞ്ഞിട്ട് പാക്ക് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ UAEക്ക് കൊണ്ടുപോകാനാണ്. അപ്പോൾ ഇന്നെ അയക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ പാക്ക് ചെയ്ത് കൊടുത്തതാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെയായിരുന്നു കേട്ടോ ഇത് അയച്ചിട്ടുണ്ടായിരുന്ന റോസ്.
നമ്മൾ ഇന്നലെ തമിഴ്നാട്ടിലൊരു കസ്റ്റമറിനായിരുന്നു.
അപ്പോൾ ഇനി റോസ്
അധികമൊന്നും ഇല്ല കേട്ടോ. സമ്മർ സ്നോ റോസ്, അതുപോലെ വൈറ്റ് ക്രീപ്പർ, റെഡ് ക്രീപ്പർ, അങ്ങനെയുള്ള കുറച്ച് ഐറ്റംസ് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മുടെ പുതിയ സ്റ്റോക്ക് വന്നിട്ട് വേണം കേട്ടോ ഇനി റോസൊക്കെ. പിന്നെ ഞാൻ ഒറ്റയ്ക്കാവുമ്പോൾ കുഞ്ഞിനെയും വെച്ച് എനിക്ക് ഒരുപാടെണ്ണമൊന്നും പാക്ക് ചെയ്യാൻ പറ്റൂല കേട്ടോ. അപ്പോൾ അവൻ ഉറങ്ങണ സമയത്ത് പാക്ക് ചെയ്ത് വെക്കുന്നതാണ്. 10 മണി കുറേയൊക്കെ പോയിട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത്തെ ട്രിപ്പ് ഉണ്ടാക്കിയെടുത്തിട്ട് വേണം. പിന്നുള്ളത് ഈ ഒരു റോസാണ്. അപ്പോൾ ഇത് നമ്മൾ വെട്ടി കൊടുത്തതായിരുന്നു കേട്ടോ. വെട്ടി കൊടുത്തത് പുതിയ തളിർപ്പ് വരുന്നുണ്ട്. അപ്പോൾ ഈ റോസ് ഓറഞ്ച് കളറാണ് കേട്ടോ. ഓറഞ്ച് മിനിയേച്ചറാണ്. അപ്പോൾ ഈ റോസ് വേണ്ടവർ പറയുക കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. കാരണം നമ്മൾ വെട്ടി കൊടുത്ത് അധികം ബുഷൊന്നും ആയിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ ഇത്രയും റേറ്റിന് തരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു കോഫി വൈറ്റാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എപ്പോഴും നമ്മുടെ കയ്യിൽ നിന്ന് സെയിലാവുന്ന പ്ലാന്റാണ്. പിന്നെ വരുന്നത് ഈ ഒരു മോൺസ്ട്ര പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഇൻഡോർ പ്ലാന്റ് ആണ്. നമുക്ക് ക്രീപ്പിംഗ് പ്ലാന്റ് ആയിട്ടും വെക്കാൻ പറ്റും. പിന്നെ വരുന്നത് ഈ ഒരു സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 20 രൂപയാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബിഗോണിയാണ് കേട്ടോ. ഈ ഒരു ഗ്രേ കളറും സിൽവറും പിന്നെ ഈ ഒരു പിങ്ക് കളറെല്ലാം കൂടെ വന്നിട്ടുള്ള ഈ ഒരു ബിഗോണിയുടെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. ഇത് നമ്മൾ ഇന്നലെ അയച്ച പ്ലാന്റ്സിൽ ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്തൊരു റോസാണ് കേട്ടോ. ഈ ഒരു യെല്ലോ അവർക്ക് നല്ല മണമുള്ള റോസ് മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മണമുള്ളത് പാക്ക് ചെയ്ത് കൂട്ടത്തിൽ ഈ യെല്ലോ നല്ല മണമുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ഫ്രീ ആയിട്ട് കൊടുത്താണ്. അപ്പോൾ നേരത്തെ കാണിക്കാൻ വിട്ടതാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കലേഡിയാണ് കേട്ടോ വരുന്നത്. ഈ കലേഡിയത്തിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്.
പിന്നെ വരുന്നത് ഈ ഒരു ക്രീപ്പിംഗ് പ്ലാന്റ് പാഷൻ ഫ്ലോറയുടെ ഈ ഒരു ഡാർക്ക് പർപ്പിൾ കളറിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഫ്ലവർ വന്നിട്ടുണ്ട് അതിൽ. അപ്പോൾ അതാ ഈ ഒരു ഫ്ലവർ വരുന്ന പ്ലാന്റാണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. അതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ് കേട്ടോ. പിന്നെ ഇതാ യെല്ലോ എപ്പീഷ്യ കേട്ടോ. യെല്ലോ എപ്പീഷ്യയുടെ റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. പിന്നെ വരുന്നത് സയാഗ്രിസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് വൈറ്റ് ദുരാന്തയാണ് കേട്ടോ. അപ്പോൾ ദുരാന്തയുടെ റേറ്റ് വരുന്നത് 40 രൂപയാണ്. പിന്നെ വരുന്നത് റെഡ് ബ്ലീഡിങ് ഹാർട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപ തന്നെയാണ്. പിന്നെ ആർക്കെങ്കിലും ഈ കസ്തൂരി മഞ്ഞളിൻ്റെ വിത്ത് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 30 രൂപയാണ്. നമ്മുടെ റെയിൻ ലില്ലി വൈറ്റും യെല്ലോ ഉണ്ട്. പക്ഷേ യെല്ലോ സെയിലിനായിട്ടില്ല കേട്ടോ. വൈറ്റും ഉണ്ട് പിങ്കും ഉണ്ട് കേട്ടോ. രണ്ട് കളറുണ്ട്. 10 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ സമ്മർ സ്നോ റോസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റിലെ ബാച്ചിലെ ഫ്ലവറൊക്കെ കഴിഞ്ഞത് രണ്ടാമതായിട്ട് പൂവിട്ടിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ 90 രൂപയാണ് പ്ലാന്റ് റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു റോസ് കളറ് പൂനെ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 80 രൂപയാണ്. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക കേട്ടോ.